Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞാൻ രാവിലെ തന്നെ മാമ്പഴപ്പുളിശ്ശേരി വെക്കുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കുമ്പിടി പോവാണ്. സൂര്യന്റെ റിസൾട്ട് അറിഞ്ഞതല്ലേ, അപ്പോൾ സൂര്യന് നേരിട്ട് പറയണ്ടേ അവന്റെ അച്ഛന്റെ അടുത്തും അമ്മമ്മയുടെ അടുത്തും റിസൾട്ടൊക്കെ. ഉച്ചയാകുമ്പോഴേക്കും തിരിച്ച് വരും. അപ്പോൾ ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോണത്. അങ്ങനെയാണ് മാമ്പഴപ്പുളിശ്ശേരി വെച്ചത്. അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ശരി ഞാൻ ഉണ്ടാക്കി കൊണ്ടുത്തരാം, ഇവിടെ കുറേ മാങ്ങയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ഞാൻ. ആദ്യം കാടാമ്പുഴ അമ്പലത്തിലൊന്ന് തൊഴുതിട്ടാണ് കേട്ടോ പോണത്. അതാണിപ്പോൾ സൂര്യൻ മുണ്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഒരു പാൻറ് കയ്യിലും വെച്ചിട്ടുണ്ട്, തൊഴുതിറങ്ങിയ പിന്നെ പാൻറ് ഇടാൻ വേണ്ടിയിട്ട്. സൂര്യന്റെ SSLC result വന്നപ്പോഴേ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഫുൾ A+ ആണ്. അപ്പോൾ പെട്ടെന്ന് എനിക്കറിയാം എല്ലാവരും അതിന് സൂര്യന്റെ റിസൾട്ടിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ഷോർട്ട് വീഡിയോ ആക്കിയിട്ടത്. കാരണം എനിക്കറിയാം നിങ്ങൾ സൂര്യനെ സ്വന്തം മോനായിട്ടും അല്ലെങ്കിൽ അനിയനെ പോലെയോ അങ്ങനെയൊക്കെ നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയാണ് അവൻ എന്നുള്ളത് നിങ്ങളുടെ പല കമൻസിൽ കൂടി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളത് നിങ്ങളുടെ അടുത്ത് പറയേണ്ട കടമയുണ്ടല്ലോ, അതാണ് പെട്ടെന്ന് തന്നെ ആ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. വീഡിയോ ഇട്ടിട്ട് 24 hours ആയപ്പോഴേക്കും 1400-ന്റെ മേലെ കമൻസ് എല്ലാം ഞങ്ങൾ വായിച്ച് എന്താ പറയുക, ഭയങ്കര സന്തോഷം. അവനും ഇരുന്ന് നോക്കുന്നുണ്ട് എല്ലാ കമൻസും. ഞങ്ങളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കാടാമ്പുഴ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. ഇതിന് മുൻപ് ഒരു ദിവസം കഴിച്ചിട്ടുണ്ട്, ഉപ്മാവും കാപ്പിയാണ്. ഇതൊരു പുതിയ ബ്രിഡ്ജ് കണ്ടപ്പോൾ നല്ല ഭംഗി കണ്ടപ്പോൾ കുറച്ച് നേരം അങ്ങ് വീഡിയോ എടുത്തു. അത് ഓഫാക്കാൻ തോന്നുന്നേ ഇല്ല, എന്തൊരു ഭംഗിയല്ലേ. വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള കുറേ ഇനിയുണ്ട്, ഇനി ഞാൻ വെച്ച് കട്ട് ചെയ്തതാണ്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് വീഡിയോ എടുത്തിട്ട് ഇടുമ്പോഴേക്കും ഒരുപാട് നേരാവില്ലേ. നിർത്തി നിർത്തി ബ്രിഡ്ജിൻ്റെ വീഡിയോ ഇടൽ നിർത്തി. ഞാൻ കുമ്പിടിയിലെത്തി. ആരും വീഡിയോ സ്കിപ്പാക്കണ്ട. കുമ്പിടിയിലെത്തിയ കുമ്പിടി അങ്ങാടി ഇടൽ വീഡിയോ എടുക്കലൊരു നിർബന്ധം എനിക്ക്. ഇതിപ്പോൾ എല്ലാവരും കുമ്പിടിയിൽ വരാത്തവർക്ക് പോലും ഇപ്പോൾ കുമ്പിടി നല്ല പരിചയമായിട്ടുണ്ടായിരിക്കും. അങ്ങനെ കുമ്പിടി വീടെത്തി. കുറേ ദിവസമായില്ലേ കുമ്പിടി വീട്ടിൽ നമ്മൾ പോയിട്ട്.
ആ രാവിലെ വണ്ടി കുളിച്ചിട്ട് പോയി.
ഞാൻ പോകുമ്പോൾ പിന്നെ എപ്പോഴും നിങ്ങളെയും കൂടെ കൂട്ടിയിട്ടേ പോവാറുള്ളൂ.
എവിടെ അമ്മമ്മ അച്ചച്ച? ഇതാ അമ്മമ്മ.
ഞാൻ പ്രഗ്നൻ്റ് ആയത് മുതൽക്ക് അമ്മമ്മ അച്ഛനും ഓരോ അവനെക്കുറിച്ചുള്ള ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ യാഥാർത്ഥ്യമാക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അച്ഛൻ കുളിക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പൊ ഈ പുറത്ത് കാണാത്തത്. ഇപ്പൊ വരും അച്ഛൻ. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക. അപ്പോഴേക്കും അവൻ ചോക്ലേറ്റ് കൊണ്ടുകൊടുത്തിട്ടുണ്ട്.
അതെ.
വയ്യ, പൊട്ടിക്കാൻ വയ്യ.
കത്രിക വേണ?
പൊട്ടിക്കാൻ വയ്യ.
അതൊക്കെ ഓന് വൈകിട്ടാ.
നല്ല വയസ്സടാ.
കിട്ടിയില്ലേ?
ഓന്റെ പേരൊക്കെ എഴുതി.
ഇനി ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ടാണ് വരിക. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കഴിക്കണമെന്ന് ആദ്യം വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാക്കി വെക്കണ്ട, ചോറും ഉണ്ടാക്കി വെക്കണ്ട. ചോറ് ഞാൻ അവിടെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോരാ, ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോരാന്ന് നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇപ്പോൾ ഒക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞിരുന്നല്ലോ അമ്മയ്ക്ക് തീരെ സുഖമില്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ പിന്നെ ഈ കുളി നോൻപും നമ്മൾ മലയ്ക്കൊക്കെ പോണതല്ലേ, അപ്പോൾ രാവിലെ അമ്മ ഒക്കെ രാവിലെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നും ചെയ്യണ്ട, ഞാൻ ഒക്കെ റെഡിയാക്കിയിട്ടാണ് വരിക, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഞാൻ തിരിച്ച് പോകുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുട്ടികളെ ചേർത്തുകൊണ്ടിരിക്കണ്ടേ?
ഇത് സന്ധ്യച്ചി ഏട്ടത്തിയമ്മയാണ്. ഞങ്ങളിങ്ങോട്ട് വന്നത് കണ്ടപ്പോഴേ വേഗം ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഒന്ന് ഞങ്ങളങ്ങോട്ട് ഇറങ്ങും. അമ്മ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ പേരൊക്കെ മാറ്റി എഴുതിയവനാണ് എന്നൊക്കെ. അതെന്താണെന്നറിയോ, ഇവൻ ഞങ്ങൾ ഗൾഫിൽ നിന്ന് വന്നത് ഒരു 4 വർഷം മുൻപ്. അപ്പോൾ അവൻ ആറിലായിരുന്നു.
ഇവിടെ ചൂടില്ലേ?
ആറിലാണ് ഇവിടെ AKMHSൽ ജോയിൻ ചെയ്തത്. അപ്പോൾ മലയാളം ഒന്നും തീരെ അറിയില്ല. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ആ ഇ ഈ എഴുതി പഠിച്ചത് അവിടെ വന്നിട്ടാണ്. അപ്പോൾ അതിന് വളരെ എന്താ പറയുക, വളരെയധികം ഇവിടുത്തെ ടീച്ചേഴ്സ് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ അവനൊന്ന് മലയാളം പഠിപ്പിച്ചെടുക്കാൻ. മലയാളം ടീച്ചേഴ്സിനെ സമ്മതിച്ചേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് കൊറോണ സമയമല്ലേ, അപ്പോൾ വീട്ടിലിരുന്നിട്ട് ആ ആ ഇ ഈ എന്നൊക്കെ എഴുതി പഠിപ്പിക്കുകയാണ്.
ആര്?
എന്നിട്ട് അമ്മമ്മ പറഞ്ഞു കുട്ടിയടുത്ത്, അമ്മയുടെ പേര് കോമളവല്ലി എന്നാണ്, അപ്പോൾ അതൊന്ന് എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ പറഞ്ഞ വഴിക്ക് ഒരു പേരങ്ങോട്ട് എഴുതി കൊടുത്തു.
ആ ശരി. കിളിക്കൂട് എവിടെ? അതേത് കിളിയാ?
പേര് ഞാനിപ്പോൾ പറയണില്ല, ഇനിയിപ്പോൾ അവനൊരു ചമ്മലാവും.
ആ അങ്ങനെ. ആ ഞാൻ വിചാരിച്ചു ഇവിടെ വെച്ചിട്ടുണ്ട് കിളിക്കൂട്.
അപ്പോൾ അത് പറഞ്ഞിട്ട് ഇപ്പോഴും പിന്നെ അതിന് ശേഷം അമ്മേനെ അച്ഛനും ഞങ്ങളൊക്കെ വിളിക്കും, ആ പേര് വിളിക്കുമായിരുന്നേ, കുറേ കളിയാക്കുമായിരുന്നു. എന്നിട്ടിപ്പോൾ അമ്മ പറഞ്ഞ് ചിരിക്കണത്.
ആ അതില് മുട്ട ഇട്ടാ?
ഇല്ല ഇല്ല.
അത് ശരി. അതിലൊരു മുട്ട കിടക്കണു. ഇതാ.
ഇവിടെ വീടിനകത്ത് വന്നിട്ടൊരു കിളി കൂടൊക്കെ കൂട്ടിയിട്ടുണ്ട്. സൂചിമുഖി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുള്ള ഒരു കിളിയില്ലേ, ഇങ്ങനെ കൊക്ക് ഇങ്ങനെ നീഡില് പോലെ നീളത്തിലുള്ള, അത് വീട്ടിനകത്ത് കൂട് കൂട്ടിയിട്ടുണ്ട്.
എന്നാ ശരി, ഞങ്ങൾ പോട്ടെ.
അപ്പൊ മുട്ടയിട്ടത് അവർ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ അതിലേക്ക് എത്തി നോക്കിയതാ ക്യാമറ വെച്ചിട്ട്, അപ്പോഴാണ് മുട്ട കാണുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സൂര്യനുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. സൂര്യൻ അറിഞ്ഞിട്ടില്ല, ഇത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോവാണ് അവനെ. അപ്പൊ മുൻപ് ഇതിന് റിസൾട്ടിന് മുൻപ് തന്നെ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അവൻ്റെ അടുത്ത് ചോദിക്കുക എന്താണ് ഇഷ്ടം എന്നുള്ളതൊക്കെ ഒന്ന് അറിയുന്നൊക്കെ. പേരക്കുട്ടികൾക്കൊക്കെ സ്വർണ്ണാണ് കൊടുത്തിരിക്കുന്നത്. ഇവന്റെ മുകൾ മൂത്ത 4 പേരക്കുട്ടികളുണ്ടല്ലോ, ചേച്ചിക്ക് 2 കുട്ടികള്, ഏട്ടന് 2 കുട്ടികള്. അപ്പൊ അവർക്കൊക്കെ SSLC result ഇതൊക്കെ വരുമ്പോ ഗിഫ്റ്റായിട്ട് സ്വർണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവനോട് ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചതാണ്.
വീടിൻ്റെ അവിടെ ചെറിയ റോഡ്, ഇതേമാതിരത്തെ റോഡായിരുന്നു.
അപ്പൊ എന്താ ഞാൻ തരുന്ന പോലെ രീതിയിലൊക്കെയാണ് ഞാൻ അവതരിപ്പിച്ചത്.
ഇപ്പൊ ഇതിലേക്ക്
അപ്പൊ സ്വർണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, അയ്യോ എനിക്ക് ചമ്മലാണ് സ്വർണ്ണം ഇടാന് എന്നൊക്കെ. അങ്ങനെയാണ് പിന്നെ ലാപ്ടോപ്പിലേക്ക് എത്തിയത്. ഞങ്ങൾ പിന്നെ ഇതൊക്കെ വാങ്ങിക്കാനും മൈജിയിലേക്കാ പോവുക കേട്ടോ. വരുന്ന വഴിക്ക് വേറൊരു ഷോപ്പിൽ കണ്ടപ്പോ അന്ന് അവിടുന്ന് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ അവിടെ ഇറങ്ങി. പക്ഷെ കയറിയതിനേക്കാളും സ്പീഡിൽ പിന്നെ ഇറങ്ങി ഇങ്ങോട്ട് തന്നെ മൈജിക്ക് തന്നെ എത്തി. ഞങ്ങൾ മുൻപ് ഹോം അപ്ലയൻസ് ഒക്കെ വീട്ടിലേക്ക് വാങ്ങിച്ചതെല്ലാം മൈജിയിലാണ്, അത് കോട്ടയ്ക്കൽ മൈജിയിലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് വളാഞ്ചേരി മൈജിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഏത് ലാപ്ടോപ്പാണ് വാങ്ങിക്കേണ്ടതെന്ന് ആദ്യം തന്നെ ഏകദേശം ഒരു 2-3 മോഡലൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ വേഗം എളുപ്പമായി കാര്യങ്ങളൊക്കെ. HP Victus ആണ് കേട്ടോ വാങ്ങിച്ചത്. ഇപ്പൊ കുറച്ച് പേരുടെങ്കിലും മനസ്സിൽ കൂടെ വരുന്നുണ്ടോന്ന് അറിയില്ല, എന്തിനാ ഇത്ര ചെറിയ കുട്ടിക്ക് ലാപ്ടോപ്പ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തിരിക്കണെന്ന് അങ്ങനെ വിചാരിക്കോ അറിയില്ല. എന്തായാലും അവൻ ആദ്യമായിട്ടല്ല ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നത്. ഇതിനു മുൻപുള്ള ലാപ്ടോപ്പ് കുറച്ച് പഴകിയതാണ്. അവൻ ഞങ്ങൾ ഗൾഫിലായിരുന്നപ്പോൾ വാങ്ങിച്ചതാണ്. അതിന്റെ സ്പീഡും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നു. അങ്ങനെ അപ്പോഴാണെന്ന് അച്ഛനും അമ്മമ്മയും ഇതിലേക്ക് വന്നത്. അതായത് അവന് ഇനി എന്തായാലും ഇപ്പൊ പ്ലസ് ടുവിനൊക്കെ പഠിക്കാൻ കഴിഞ്ഞാൽ വേറെയും, അപ്പൊ എന്തായാലും ആവശ്യങ്ങൾ ഉണ്ടായിരിക്കും ലാപ്ടോപ്പിന്റെ. അപ്പൊ അത് മുന്നിൽ കണ്ടിട്ടാണ് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ റെഡി ക്യാഷിന്റെ ആൾക്കാരാണ് കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ EMIയിൽ പിടിക്കും ആദ്യം. ഇതിലൊക്കെ EMI, അതേപോലെ ലോണ്, ബ്ലേഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ അച്ഛൻ വളരെ എതിരാണ് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പർച്ചേസിന് വീണ്ടും കാണാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നല്ല സർവീസാണ് ഇവരുടെ. ഇനി നേരെ കുമ്പിടിക്ക് പോകണം. അമ്മേനെയും അച്ഛനെയും കുമ്പിടിയിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് കാടാമ്പുഴയ്ക്ക് തന്നെ പോകാൻ. ഇനി എന്റെയും ഏട്ടൻ്റെ ഒക്കെ വക ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ സൂര്യന്. അത് പിന്നെ ഇത്രയും വലുതൊന്നല്ല, അത് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റാണ്. ശബരിമല പോയിട്ട് വന്നിട്ട് മതിയോ എന്നൊക്കെ ചോദിച്ചു വെച്ചതാ അവൻ്റെ അടുത്ത്.
കയറി വരുമ്പോൾ വാച്ച്മാൻമാരടക്കം അതെ അതെ അതെ.
എന്നാലേ പുറത്തൊക്കെ പോകുമ്പോ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാൻ അങ്ങനെ ആ രീതിയിൽ പോയിട്ട് വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്.
തിരിഞ്ഞു കഴിഞ്ഞു. നിങ്ങളിതിൽ അങ്ങോട്ട് പോണല്ലേ? ആ, നേരെ ആ പീടിയൊക്കെ പോകും.
അപ്പൊ ശബരിമലയിൽ പോയി വന്നിട്ട് വാങ്ങിച്ചാൽ മതി ചോദിച്ചപ്പോ അപ്പൊ മതി എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്.
അതെയാ? പക്ഷെ ഞങ്ങളെ ഈ ഇത് പോവേ, പക്ഷെ ഷട്ടർ പോവാണ്.
ഏതായാലും ഇപ്പൊ ഗിഫ്റ്റുള്ള വലിയൊരു ഗിഫ്റ്റൊക്കെ അവന് കിട്ടിയല്ലോ.
പക്ഷെ പോയാൽ കഴിഞ്ഞില്ല എന്റെ ഉറപ്പ്.
അപ്പൊ ഇനി അമ്മേന്റെ അച്ഛൻ്റെയും കുറച്ച് സാവകാശം ആയാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പടി ചെന്നാൽ വലത്തോറുള്ളത് കംപ്ലീറ്റ്.
പിന്നെ കുട്ടിയുടെ വല്യമ്മയുടെ വകയെല്ലാം ജീപ്പേ എത്തിയിട്ടുണ്ട് കേട്ടോ. വല്യമ്മ പറയുന്നത് എൻ്റെ ചേച്ചി റിസൾട്ട് അറിഞ്ഞ ഉടനെ തന്നെ ഉണ്ട് അവനുള്ള ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ആക്കിയിട്ടുണ്ട്, അവനുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക പറഞ്ഞിട്ട്. അങ്ങനെ കുമ്പിടി വീട്ടിൽ വീണ്ടും എത്തിക്കുകയാണ്. അമ്മേനെയും അച്ഛനെയും ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകണല്ലോ.
അവിടെ ഉണ്ട്. എവിടെ ഇരിക്കണേ?
അപ്പോൾ ഇപ്പൊ തന്നെ ഇല്ല അത്രേ കാടാമ്പുഴയ്ക്ക് ഞങ്ങൾ വിളിച്ചു, ഇപ്പൊ തന്നെ ഇല്ല പിന്നെ വരാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ആ,
അപ്പണ്ട് നല്ലൊരു ചക്ക കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചക്ക കണ്ടപ്പോ ഈ ചക്ക ഇട്ട് പോവാന്ന് വിചാരിച്ചു.
നല്ല ഉരുണ്ട ചക്ക.
അവിടെ ചക്ക ഉണ്ട്, പക്ഷെ ഇതിന്റെ ഒരു ഭംഗി കണ്ടപ്പോ അങ്ങനെ എടുത്ത് വെച്ചതാണ്.
വൃത്തിയുള്ള പണ്ടാരോ പറഞ്ഞില്ലേ, ആരോ പറഞ്ഞു.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ആ കുമ്പിടി വ്ളോഗല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി കാണും. അപ്പൊ ശരി, thanks for watching, bye.